Hey guys, what's up? നമ്മളങ്ങനെ പുതിയൊരു വീഡിയോ വന്നിരിക്കുകയാണ്. നമ്മളിവിടെ നാഫിണ്ട്, ഷമീമ കിടന്നുറങ്ങുന്നുണ്ട്. ഷിമേ ഷിമേ തിരക്കിട്ടുറക്കത്തിലാണ്.
ക്ഷീണാണ് ഗൈസ്.
രാവിലെ ഒന്ന് ഓടാൻ പോയതിന്റെ ക്ഷീണ. അപ്പോ ആ ആക്ച്വലി ഞങ്ങൾ എല്ലാവരും കോഴിക്കോടായിരുന്നു.
നമ്മളൊക്കെ ഫുൾ ഓണായി നിൽക്കുകയാണ്.
ഇപ്പോ ഇന്നത്തെ പരിപാടി യൂണിസിന് ഡ്രസ്സ് എടുക്കൽ. ചെക്കൻ്റെ കല്യാണം അടുത്താഴ്ച.
നമ്മളെ ഗ്യാങ്ങത്തെ എൻഗേജ്മെന്റ് ആണ് നിങ്ങളെ.
എല്ലാരും എല്ലാരും ആ നമ്മളെ പ്ലസ് ടു ടീമില്ലേ ഫസ്റ്റ് കല്യാണാണ്. എല്ലാരും കല്യാണത്തിന് വിളിക്കുന്നു. Welcome to കല്യാണപ്പര. ആന്ധ്രാനാഥ് അങ്ങനെ ഒരു ഹോട്ടൽ.
പച്ചവണ്ടി.
ആ പച്ച ആക്സസ്, പച്ച ടീഷർട്ട്, മൊത്തത്തിലൊരു പച്ചപ്പ്.
പച്ചപ്പ്.
ഓ സീനാ. അപ്പോ സാബിത്തിനെ പോയി പിക്ക് ചെയ്യണോ, യൂണിസിനെ പോയി പിക്ക് ചെയ്യണോ? അടുത്ത
അങ്ങനെ അടുത്ത നമ്മൾ എങ്ങോട്ടേക്കാ യൂൻസേ?
അടുത്ത ഞങ്ങൾ എക്സ്പാൻഷൻ പോകും.
നമ്മള് ഡ്രസ് എടുക്കാൻ പോകാം.
യെസ്, സാബിത്ത് ഇതാ ഡ്രസ്സൊക്കെ എടുത്ത് തളർന്നിരിക്കുന്നു.
ഡ്രസ് തന്നെ ഡ്രസ്. ഇന്ന് നമുക്ക് ചെക്കന്റെ വക ചെക്കന്റെ വക എല്ലാ ചെക്കന്മാർ നമുക്ക് എല്ലാവർക്കും ഡ്രസ് എടുത്തു തരുന്നതാണ്. എല്ലാരും കൈകൊട്ടി. ഓ
ഗൈസ്, ഫൈനലി നമ്മൾ എസ്പാൻഷ്യയിൽ എത്തിയിരിക്കുകയാണ്.
ഇവിടെ അല്ലടാ,
ഇതാണ് നമ്മൾ പർച്ചേസിങ്.
അടുത്ത സാഹിത്യത്തിന്റെ കല്യാണമാണ്. സാഹിത്യ ഇങ്ങനെ നോക്കുന്നേ.
ഇൻഷാ അല്ലാ.
എന്റതുണ്ടാവും.
നാഫിക്ക് നല്ല പെൺകുട്ടികളെ നോക്കുന്നുണ്ട്. നല്ല പെൺകുട്ടികൾ.
അപേക്ഷകൾ ക്ഷണിക്കുന്നു.
നാഫിക്ക് ഒരു കുട്ടീനെ ഇഷ്ടമാണ്. ഈ വ്ളോഗ് കാണുന്നുണ്ടെങ്കിൽ അവള് എസ് പറയാ, ഇല്ലെങ്കിലൊന്ന് മൈൻഡെങ്കിലും ചെയ്യാ, അതായാലും മതി.
ഇത്ര മൈൻഡൊക്കെ മൈൻഡൊക്കെ ചെയ്യുന്നുണ്ടോ?
ആ ഒരു മെസ്സേജെങ്കിലും അയച്ച് സന്തോഷപ്പെടുത്തുക.
ഇത് മറ്റോ മറ്റേ പടത്തില് അച്ഛന് ദോശയും ഇതും കൊണ്ടുവന്നില്ല.
സാഹിത്യ പറ, കല്യാണം നോക്കുന്നത്.
അടുത്തത് എൻ്റെ കല്യാണമാണ്.
ഉം ഉം
ഞാനും പെണ്ണ് നോക്കുന്ന ഒരു വ്യക്തിയാണ്. ഏതെങ്കിലും നല്ല കുട്ടിയുണ്ടോ പറയണം.
ഇതാ കണ്ടേ നാഫി, ചോപ്പ് അല്ല നീല.
ചോപ്പല്ലല്ലോ.
സാഹിത്യങ്ങി വാ, സാഹിത്യങ്ങി വാ, ഇങ്ങോട്ട് വാ. സാഹിത്യന്റെ ബ്ലാക്ക് കൊടുക്ക. ഇതാ കണ്ട്
പൊളിച്ചാണ്
നമ്മൾ പരിപാടിക്കാന്നോ?
കല്യാണ പരിപാടി തന്നെ.
ലുക്കന്നല്ലേ നമുക്ക് ഓൻ്റെ കല്യാണത്തിൽ തലേന്ന് ഇങ്ങനെ നിന്നാലോ? ഒരു സൈഡിൽ ഞാനൊരു സൈഡിൽ ഇഞ്ഞു.
Welcome പോയി.
ഇഞ്ഞുണ്ടോ ഇഞ്ഞുണ്ടോ?
Welcome guys. ഞാൻ ഇല്ല, ഞാൻ ഇല്ല,
മൂന്നാമത്തെ ഇഞ്ഞാക്കാം.
ഞാൻ ഇല്ല.
നീ എന്താക്കുന്ന? ഇനി പള്ളുള്ളിലാക്കുന്നത്.
എത്രാമത്തെ ഷർട്ടായി മനുഷ്യേ? ഇഷ്ടപ്പെടുന്നുണ്ടടാ. ഓനിക്കെന്നെ ദേഷ്യം പിടിക്കുക. ചെക്കൻ അടുത്ത ഡ്രസ്സ് എടുക്കുന്നു. സ്റ്റൈലിസ്റ്റ് നാഫി.
ഇത് മാറ്റണോ?
ഇഞ്ചേ എത്ര ജോഡി ഷർട്ടും പാൻറ്റും എടുക്കണ്ടേ?
അഞ്ച് അഞ്ച്.
എൻ്റെ മോനെ, ഗൾഫിന്റെ അഹങ്കാരം.
ഇതെടുത്തോ.
ഇതെടുത്തോ, നല്ല ലൈറ്റ് ബ്ലൂവിനോടൊക്കെ രസമുണ്ടാവും.
ഇത് ഈ പാന്റ് എങ്ങനെ?
വാവ്, സാഹിത്യം എന്നിട്ടാലും ലുക്കാണ്, കുഴപ്പമില്ല.
ഏ ഊരി പരിപാടിയുണ്ട്.
എന്റെ ഷർട്ട് ഇട്ടിട്ടോ?
സാഹിത്യ, എന്താണ് പറയാനുള്ളത് താങ്കൾക്ക്?
എന്താ പറയാ,
വീഡിയോയില് വരൂ.
എന്റെ ഒരു ഷർട്ട് ഇട്ടിട്ട് വാ.
ഏതോ ഒന്ന് ഇട്ടിട്ടോ അടുത്ത.
ഹാപ്പി കസ്റ്റമർ. യൂണിസ് എത്രനായി നിന്റെ എക്സ്പീരിയൻസ് അറിയാം?
ഇത് പറ്റ മോശം.
എന്താടാ എക്സ്പാൻഷന്റെ ആ എന്റെ പേരെന്തിനു?
മുഹമ്മദ് സഹൽ.
സഹൽ. എക്സ്പാൻഷയില് ബത്തേരി ബ്രാൻഡിൽ സഹലിനെ കാണാം. എന്തുണ്ടെങ്കിലും സഹലിനെ വന്ന് കാണാം. എന്നാ മുത്ത പോട്ടെ.
ഞങ്ങളത്ര
നിങ്ങൾക്ക് നല്ല അല്ല, മൂപ്പർക്കൊന്ന് പറയണോ?
ഇതുകൂടി എനിക്കെന്താ
നല്ലതെന്തായാലും ആശംസിക്കുന്നു.
കണ്ടോ ഇത്രയും സാധനം. സാഹിത്യ, അമ്മക്ക് എന്തൊക്കെ എടുത്തു അന്ന് പോട്ടോ.
ഓക്കെ, ഹാപ്പി കസ്റ്റമർ.
യൂണിസിന്റെ മനസ്സിനെ കുറിച്ച് എനിക്ക് എന്താ പറയാല്ലേ?
ന്യൂസിന്റെ മനസ്സെന്ന് വെച്ചാൽ പാല് പോലെയും തേന് പോലെയും.
വെളുത്തതും തേന് പോലെ മധുരിക്കുന്നതും, പക്ഷെ മുഖത്ത് യൂണിസിന്റെ മുഖത്ത് മാത്രം തെളിച്ചു കാണില്ല. എന്നാ പോട്ടെ.
നല്ല പെരുമഴയാണ് ഗൈസ്.
ഗായ്സ്, ബത്തേരി വൻ ശക്തമായ മഴ, സീൻ മഴ.
ഗൈസ്, യൂണിസിന്റെ കല്യാണം
നമ്മളെ യൂണിസിന്റെ
കല്യാണം ഉള്ളത്
ഹലോ ഗൈസ്,
കല്യാണത്തിന്റെ
ഫുള്ള് പർച്ചേസ് ആയിട്ട് ഫുള്ളായിക്കണ്.
സാധിച്ച് പർച്ചേസ് കൊണ്ട്, അതായത് ഡിക്കിയിൽ നിറഞ്ഞ്, അത് കഴിഞ്ഞിട്ട് സീറ്റിലായി, സീറ്റിൽ ഇപ്പൊ നിറയാനായി. നമ്മൾ പർച്ചേസ് നിർത്തി വെച്ചു. ഇനി നാളെ വരെ വരാം.
ചെക്കൻ വീഡിയോഗ്രാഫിങ്ങിലാണ്,
ക്രിയേറ്റിവിറ്റിയുടെ അങ്ങേയറ്റമാണ്.
ഓ, ചെക്കൻ ഒരു കഴിവേറിയും കൂടിയാണ്.
കൈ
കഴിവേറിയാണ്.
സായിത്തേ, സായിത്തേ, ചെക്കനെ കുറിച്ച് എന്താ എനിക്ക് പറയാനുള്ളത്?
കൈവേറിയ ആ ചെക്കന് എന്താ പറയടാ, കല്യാണ ചെക്കനല്ലേ, അപ്പൊ നമ്മള് മോശമായിട്ടൊന്നും പറയാൻ പാടില്ലല്ലോ.
ആ എന്താടാ, എനിക്കൊരു അട്ടെടുത്തില്ലല്ലോ.
അതന്നെ, അപ്പൊ മോശമായിട്ട് എങ്ങനെ രണ്ടു ദിവസം കഴിയട്ടെ.
അല്ല, യൂണിസിന്റെ ആ നല്ല മനസ്സ് നമ്മൾ കാണാതിരിക്കരുത്. ഷാഫിക്കൊരു ടീഷർട്ട്, എനിക്കൊരു ടീഷർട്ട്, സാജിന് ഷർട്ട്, എല്ലാവർക്കും യൂണിസിന്റെ നല്ല മനസ്സുണ്ട്.
നീ പഞ്ചാബിലങ്കി കൊഞ്ചം മണവാട്ടി പെണ്ണാണ് നീ. മയിലാട്ടത്തിൽ പകലാ പകലാ പരകാട്ടത്തിൽ ചകില ചകില ഈ കൊലുസിന് ബന്ധം പോരടി പഞ്ചാര പൂങ്കുയിലേ.
ഈ വട്ടം സായിത്തേ,
യാരെ ബിനാ ഗുജറാത്തി കാൽത്തള കെട്ടിയ മലയാളി പെണ്ണാണ് നീ. പഞ്ചാബിലെങ്കി കൊഞ്ചം മണവാട്ടി പെണ്ണാണ് നീ. തോഴി.
ഇനി സായിത്തേ, ചെക്കന്റെ വക ഡ്രസ്സൊക്കെ എടുത്തതിന് നമ്മൾ അർമാദിക്കുകയാണ് ഗായ്സ്, അർമാദിക്കുകയാണ്. കഴിഞ്ഞു.
യൂണിസിന്റെ വക ഒരു ഷർട്ട്.
അതെ, ഇത് സാബിത്ത് ഫ്രം ഇമ്പോർട്ടർ ഫ്രം ദുബായ്.
ദുബായ്. നല്ല പഴ, നല്ല മഴ, നല്ല മഴ.
നല്ല പഴേ, ഗൾഫിലൊക്കെ മഴക്ക് പഴന്നാണോ പറയാ? Done. Okay guys, bye.
അടുത്ത.